എല്ലാ കൂട്ടുകാർക്കും ഗുരുദേവ നാമത്തിൽ നമസ്കാരം. ശ്രീ സി പി പള്ളിപ്പുറത്തിന്റെ ഉണ്ണികൾക്ക് 108 ഗുരുദേവ കഥകൾ എന്ന ബാലസാഹിത്യ രചനയിൽ നിന്നും സ്വാമിയും അയ്യപ്പനും. ഗുരുസ്വാമികളുടെ ഏറ്റവും പ്രിയപ്പെട്ട ശിഷ്യനായിരുന്നു സഹോദരൻ അയ്യപ്പൻ. അയിത്തത്തിനും അനാചാരങ്ങൾക്കും എതിരെ ശബ്ദമുയർത്തുന്നതിന് സഹോദര പ്രസ്ഥാനം സ്ഥാപിച്ചതുകൊണ്ടാണ് അയ്യപ്പനെ സഹോദരൻ അയ്യപ്പൻ എന്ന് വിളിക്കുന്നത്. അയ്യപ്പനും ഗുരുസ്വാമികളും ഒത്തുചേരുന്ന അവസരങ്ങളിലെല്ലാം നല്ല തമാശകളും ഫലിതങ്ങളും ഗുരു പറയുമായിരുന്നു. ഒരിക്കൽ ഗുരുസ്വാമികൾ ആലുവ ആശ്രമത്തിൽ വിശ്രമിക്കുന്നു. സമീപത്തായി അയ്യപ്പനുമുണ്ട്. അപ്പോഴാണ് ശബരിമലയ്ക്ക് പോകുന്ന കുറേ സ്വാമി ഭക്തന്മാർ സ്വാമിയെ അയ്യപ്പ എന്ന് വിളിച്ചുകൊണ്ട് അതിലൂടെ കടന്നുപോയത്. അത് കേട്ട് ഗുരുസ്വാമികൾ, അയ്യപ്പൻ ഇവിടെയുണ്ട്. അപ്പോൾ അയ്യപ്പൻ, സ്വാമിയും. നന്ദി, നമസ്കാരം.